കഴിഞ്ഞ ദിവസമായിരുന്നു കർണാടകയിലെ ബുൾഡോസർ രാജുമായി ബന്ധപ്പെട്ടുകൊണ്ട് എ റഹീമിന്റെ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു ബൈറ്റ് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായതും ട്രോളുകൾക്ക് വഴിവെച്ചതും. അദ്ദേഹത്തിന്റെ മുറി ഇംഗ്ലീഷ് വലിയ രീതിയിൽ അദ്ദേഹത്തെ ട്രോളുകൾക്ക് ഇരയാകുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ പിന്നീട് അദ്ദേഹം പറഞ്ഞു ഇത് ഭാഷയിലല്ല, പക്ഷേ സങ്കടത്തിന്റെ ഭാഷയാണ് അദ്ദേഹം ഉപയോഗിച്ചത്, ഇംഗ്ലീഷിലോ മലയാളത്തിലോ പറഞ്ഞു എന്നതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളത്. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കാം ഇത്രയും ട്രോളുകൾക്ക് അദ്ദേഹം ഇരയാകേണ്ടി വന്നത്?
ഒന്ന്, എ ആർ റഹീമിന്റെ ആ കാര്യത്തിൽ കർണാടകയിലെ CPM പോലും അവിടുത്തെ സർക്കാരിന് അനുകൂലമായി ചിന്തിക്കുകയും പ്രസ്താവന പുറപ്പെടുവിക്കുകയും ഒരു കാരണവശാലും കേരളത്തിലെ CPM നേതാക്കളുടെ ആവശ്യം ഇവിടെ സമരരംഗത്തില്ല എന്ന് കർണാടകയിലെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെ വിലയിരുത്തുകയും ചെയ്ത വിഷയത്തിൽ ആളാവാൻ പോയത് കൊണ്ടാവാം കൂടുതൽ വിമർശനം അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നത്. ശ്രീ റഹീമിനെ സംബന്ധിച്ച് അദ്ദേഹം ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു ഗോൾ പോസ്റ്റ് വെറുതെ കണ്ടാൽ അവിടെ ഗോൾ അടിക്കുന്ന ആളാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഭാഷാ പരിജ്ഞാനമില്ലായ്മ അല്ലെങ്കിൽ ഭാഷയിലുള്ള ഒരു ബുദ്ധിമുട്ട്, അതിനെ നമ്മൾ ആരും പരിഹസിക്കേണ്ടതില്ല എന്ന നിലപാടാണ് എനിക്കുള്ളത്. പക്ഷേ അങ്ങ് പറഞ്ഞതുപോലെ മുറി ഇംഗ്ലീഷ് പോലും അല്ല അദ്ദേഹം പറഞ്ഞത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിന് ആ ഇംഗ്ലീഷ് ഒരു ബേസിക് വേർഡ്സ് പോലും മുമ്പോട്ട് വെക്കാൻ സാധിച്ചില്ല, തപ്പിത്തടയുകയാണ് ഉണ്ടായത് എന്നത് ഒരു രാജ്യസഭാ MP എന്ന നിലയിൽ പരിഗണിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും ചർച്ച ചെയ്യപ്പെടും. രാജ്യസഭയിലേക്കൊക്കെ സാധാരണ പാർട്ടികൾ അയക്കുക അല്ലെങ്കിൽ ഹിന്ദി നല്ലപോലെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെയാണ്. പക്ഷേ ഓട്ടോമാറ്റിക് ട്രാൻസ്ലേറ്ററും ഒക്കെ ഇന്നത്തെ കാലത്ത് അവൈലബിൾ ആയ ഒരു കാലത്ത് നമ്മളിപ്പോ മലയാളം മാത്രം സംസാരിക്കുന്ന ഒരാൾ രാജ്യസഭയിലേക്ക് പോയി എന്ന് പറഞ്ഞ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. പക്ഷേ ഇച്ചിരിയും കൂടെ കൺവീനിയന്റ് ആവുക, ഭാഷ കുറച്ചും കൂടെ നല്ലപോലെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ നന്നാവും. കാരണം അതാത് പാർട്ടികൾക്ക് നമ്മളിപ്പോ കേരളം വിട്ടാൽ തമിഴ്നാടും കേരളവും തെലുങ്കാനയും ഒക്കെ കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഹിന്ദിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഞാൻ ഹിന്ദി ഒരു തരത്തിലും സംസാരിക്കാനോ എഴുതാനോ അറിയാവുന്ന ഒരാളല്ല ഞാൻ, എന്നെ സംബന്ധിച്ച്. പക്ഷേ ഹിന്ദി മനസ്സിലാവും, പക്ഷെ ഇംഗ്ലീഷ് വലിയ ബുദ്ധിമുട്ടില്ലാതെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. പക്ഷേ ഈ പറയുന്ന ഒരു പ്രതിസന്ധി അദ്ദേഹത്തിനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അപമാനിക്കേണ്ടതില്ല എന്ന നിലപാടാണ് നമുക്കുള്ളത്. പക്ഷെ ഒരു പ്രതിസന്ധിയുണ്ട്. ഒന്ന്, ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം LLB ബിരുദധാരിയാണ്. അപ്പൊ അങ്ങനെ ബിരുദധാരിയായ ഒരു ലോയറായ ഒരാൾക്ക് അറിയേണ്ട ഒരു ബേസിക് ഇംഗ്ലീഷ് നോളജ് ഉണ്ട്. അതുപോലും അദ്ദേഹത്തിന് ഇല്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് എങ്ങനെയാണ് LLB ലഭിച്ചത് എന്ന് ചോദ്യം ചെയ്യപ്പെടും. ഇപ്പൊ എല്ലാവരും ഇദ്ദേഹത്തെ ട്രോൾ ചെയ്യുന്ന കണ്ടപ്പോ എനിക്ക് തോന്നിയ മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിനെ അങ്ങേക്കറിയാമല്ലോ. ഇപ്പൊ ആർ ബിന്ദു ഇന്ത്യ ടുഡേയുടെ ഒരു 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 കോൺക്ലേവിൽ അവർ പറയുകയാണ്, when I go out of the home, the home is in my head എന്നാണ് പറഞ്ഞത്.
അതെ,
ഞാൻ വെളിയിലേക്ക് പോകുമ്പോൾ എന്റെ തലയിൽ മുഴുവൻ എന്റെ വീടിനെ പറ്റിയുള്ള ചിന്തകളാണ് എന്നാണ് അവർ ഉദ്ദേശിച്ചത്. When I go out home, home in my head എന്ന് പറഞ്ഞാൽ അപ്പൊ നമുക്കിതൊരു തമാശയായി തോന്നുമെങ്കിലും ഒരു രസകരമായ കാര്യം, ഈ ഒന്ന്, ഇവർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രിയാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തിന് ഒരു പ്രത്യേക വകുപ്പുണ്ടാക്കി ആ വകുപ്പിന്റെ മന്ത്രിയാണ്. അതായത് പ്ലസ് ടുവിന് ശേഷമുള്ള ഡിഗ്രി വിദ്യാഭ്യാസം, കോളേജിയേറ്റ് വിദ്യാഭ്യാസം അടക്കമുള്ള കുട്ടികളെ നയിക്കേണ്ട മന്ത്രിയാണ് ഈ പറയുന്നത്. When I go out home, the home in my head. അതിനേക്കാൾ രസകരമായ ഒരു കാര്യമുണ്ട്. ആ സമയത്ത് ഞാൻ ഇവർ ഡോക്ടർ ആർ ബിന്ദു എന്നാണ് ഇവരുടെ പേര്. അപ്പൊ ഞാൻ ഓർത്തു ഇവർക്ക് ഡോക്ടറേറ്റ് ഏത് വിഷയത്തിലാണ്, ചിലപ്പോൾ മലയാളത്തിലാവാം, മലയാളത്തിൽ ഡോക്ടറേറ്റ് എടുക്കാമല്ലോ. അപ്പൊ അവർക്ക് കാളിദാസനെയും തുഞ്ചത്തെഴുത്തച്ഛനെയും ഒക്കെ ആയിരിക്കും അറിയുക, അല്ലാതെ അവർക്ക് ഷേക്സ്പിയറിനെയോ ഇംഗ്ലീഷോ ഒന്നും അറിയണമെന്നില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ അവർ ഡോക്ടറേറ്റ് ഇൻ പൊളിറ്റിക്കൽ സയൻസ് ആവാം. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഗാന്ധിയെയും നെഹ്റുവിനെയും പട്ടേലിനെയും കാർൽ മാർക്സിനെയും ഒക്കെ ആയിരിക്കും അറിയാം. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, അവരുടെ ഡോക്ടറേറ്റ് ഇംഗ്ലീഷിലാണ്. ഹർഷ നോക്കൂ, when I go out home, the home in my head എന്ന് പറയുന്ന ആളുടെ ഡോക്ടറേറ്റ് ബിരുദം, അതായത് ഡോക്ടറേറ്റ് കിട്ടണമെങ്കിൽ ഹർഷയ്ക്ക് അറിയാമായിരിക്കും, ഒന്നാം വിഷയത്തിൽ നമുക്ക് ഡിഗ്രി വേണം, രണ്ടാം വിഷയത്തിൽ നമുക്ക് PG വേണം, മൂന്ന് പണ്ടത്തെ കാലമാണ് MPhil ഉണ്ടാവണം. MPhil ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. MPhilന് ശേഷം 5 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ് ഈ ഡോക്ടറേറ്റ് എന്ന് പറയുന്നത്. നമ്മളൊരു പർട്ടിക്കുലർ സബ്ജക്ട് എടുക്കണം. ഇപ്പൊ ഇംഗ്ലീഷിലാണെങ്കിൽ ഷേക്സ്പിയേഴ്സ് പോയം, അതിൽ നമുക്ക് ഡോക്ടറേറ്റ് എടുക്കാം. അപ്പൊ നമ്മൾ ഷേക്സ്പിയറിന്റെ പോയംസിനെ പറ്റി പഠിക്കണം, അതിനെപ്പറ്റി പ്രബന്ധം തയ്യാറാക്കണം, അത് പല കുറി മാറ്റി എഴുതണം, അതിനുശേഷം ആയുധമായി ബന്ധപ്പെട്ട് വൈവകളുണ്ട്.
അതെ
ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോയ ശേഷമാണ് ഡോക്ടറേറ്റ് കിട്ടുന്നത്. നോക്കൂ, when I go out to home, home in my head എന്ന് പറയുന്നതിന് ആരാണ് ഇവർക്കൊക്കെ ഡോക്ടറേറ്റ് കൊടുത്തത് എന്ന പ്രസക്തമായ ഒരു ചോദ്യമാണ്. അവിടെയാണ് നമുക്ക് മനസ്സിലാവുന്നത് CPM അവരുടെ ഭരണത്തിൽ ഇരുന്ന സമയത്ത് അന്നത്തെ SFI നേതാക്കൾക്ക്, ക്ലാസ്സിൽ പോലും കയറാത്തവന്മാർക്ക്, ക്ലാസിന്റെ ജനാല ചില്ലകൾ മാത്രം എറിഞ്ഞു കൊടുക്കാൻ വേണ്ടി കോളേജിൽ പോയിരിക്കുന്നവർക്ക്, പ്രിൻസിപ്പൾമാർക്ക് ശവപ്പെട്ടി ഒരുക്കി കൊടുക്കാൻ വേണ്ടി നടന്നവന്മാർക്ക് ഒക്കെ ഡോക്ടറേറ്റും LLBയും കൊടുത്തു എന്നത് വലിയൊരു പ്രശ്നമാണ്, വലിയൊരു പ്രതിസന്ധിയാണ് നമ്മുടെ മുമ്പിൽ സൃഷ്ടിക്കുന്നത്. അപ്പോ ആയതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വലിയ മാനത്തിലേക്ക് ചർച്ച പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ നമ്മൾ പോലും ചിരിച്ചുകൊണ്ട് പറഞ്ഞുവെങ്കിലും ഇതിനെ ചർച്ച പോവേണ്ടത് ട്രോളുകളിലേക്കല്ല. ട്രോളുകളിലേക്ക് പോകുമ്പോൾ CPM അവിടെ ഒരു ഇരയുടെ വാദം എടുക്കുകയാണ്. നോക്കൂ, നിങ്ങൾ റഹീമിനെ ട്രോൾ ചെയ്യുകയാണല്ലോ, എ റഹീം പാവല്ലേ, അദ്ദേഹത്തിന് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്തൊരു കുറ്റമാണോ എന്നൊക്കെ ചോദിച്ച് ട്രോൾ ചെയ്യപ്പെടുമ്പോ അവിടെ ഒരു ഇരവാദം വന്നൊരു സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്ത് എ റഹീമിനെ പ്ലേസ് ചെയ്യാനുള്ള ശ്രമമാണ് നടക്കുന്നത്.
അതെ
പക്ഷെ അതിന് പിന്നിൽ വലിയൊരു അപകടമുണ്ട്, വലിയൊരു അഴിമതിയുണ്ട്. അത് എങ്ങനെയാണ് ഇദ്ദേഹത്തിന് LLB കിട്ടിയത് എന്നതാണ്, അത് ആർ ബിന്ദുവിന് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ ഡോക്ടറേറ്റ് കിട്ടിയത് എന്നതാണ്. അത് ചർച്ച ചെയ്യപ്പെടും, അത് ചർച്ച ചെയ്യപ്പെടണമെന്ന അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്.
അതെ, ഇപ്പോൾ CPM-നെ സംബന്ധിച്ച് ഇത്തരത്തിൽ നാവ് പിഴ കൊണ്ട് അല്ലെങ്കിൽ നാവ് കൊണ്ട് പണി വാങ്ങിക്കുന്ന ഒരു പാർട്ടിയായി CPM മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എ റഹീമിൽ അവസാനിക്കുന്നില്ല, എ റഹീമിൽ തുടങ്ങുന്നില്ല എന്നുള്ളതാണ്. മറ്റു പലയിടങ്ങളിലായി പല തരത്തിൽ ഇത്തരത്തിൽ നാവ് കൊണ്ട് തെറ്റുകൾ സംഭവിക്കുന്നത് അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കുന്നു നമ്മൾ കണ്ടിരുന്നു. ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന CPM-നെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കിയത് ഇത്തരത്തിൽ MM മണിയുടെ ഒരു പ്രസംഗമായിരുന്നു. അന്തസ്സായി ഞങ്ങൾ തന്ന പെൻഷനും വാങ്ങി കഴിച്ച് അല്ലെങ്കിൽ ഇതൊക്കെ വാങ്ങി കഴിച്ചിട്ട് ഞങ്ങൾക്ക് തന്നെ പിന്നിൽ നിന്ന് കുത്തിയില്ലേ എന്നുള്ള രീതിയിൽ വളരെ മോശമായി പൊതുജനത്തെ അല്ലെങ്കിൽ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകളെ വലിയ രീതിയിൽ ഒരു വലിയ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ നമ്മൾ കണ്ടിരുന്നു. അതിനപ്പുറം വീണ്ടും ഇപ്പോൾ മറ്റൊരു വിവാദ പ്രസ്താവന, അതായത് MM മണി മോഡൽ പ്രസംഗത്തിലൂടെ കിറ്റും വാങ്ങി ഭക്ഷണവും കഴിച്ചിട്ട് തോൽപ്പിച്ചല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് SV സുബിന്റെ ഒരു പ്രസ്താവന കൂടി വന്നിട്ടുണ്ട്. ഇവരൊക്കെ എന്താണ് ചിന്തിക്കുന്നത്? പൊതുജനങ്ങളെല്ലാം ഇവരുടെ താഴെ അടിമകളായി നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ പെൻഷൻ നൽകുന്നത് ഇവരുടെ ഔദാര്യമാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണോ പൊതുജനങ്ങൾ ഇവർ കണ്ടുകൊണ്ടിരിക്കുന്നത്?
അതിനുത്തരം പറയാം. അതിനു മുമ്പ് ഇപ്പൊ എ റഹീമിനെ ഓർത്ത് പരിതപിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഓർമ്മ ഉണ്ടായിരിക്കുമല്ലോ അല്ലെ? അദ്ദേഹം സംസാരിക്കുന്നതിനിടയിൽ ഒന്ന് നാക്കുളുക്കി എന്ന പേരിൽ എത്രമാത്രം ട്രോൾ നേരിട്ട ആളാണ് ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിന്റെ സംസാര ശൈലിയെ പറ്റി എത്രയോ തവണ വിമർശനങ്ങൾ നേരിട്ടുകയും എത്രയോ തവണ ട്രോൾ ചെയ്യപ്പെടുകയും ചെയ്ത ആളാണ്. CPM യാതൊരു വിധത്തിലുള്ള മയവും കോൺഗ്രസ് ഭാഗത്ത് നിന്ന് ആർക്കെങ്കിലും ഒന്ന് നാക്കുളുക്കിയാൽ, ഒന്നോ രണ്ടോ വാക്കുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് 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 മാറിപ്പോയാൽ ആയതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള ദാക്ഷിണ്യവും കോൺഗ്രസ് നേതാക്കൾക്ക് നൽകാറില്ല എന്നതുകൂടി കൂട്ടി വായിക്കണം. ഇത് കോൺഗ്രസിന്റെ ഏതെങ്കിലും പ്രധാനപ്പെട്ട നേതാക്കൾ ആരെങ്കിലും പോട്ടെ, യൂത്ത് കോൺഗ്രസിന്റെ ലെവലിലുള്ള ലീഡേഴ്സ് ആരെങ്കിലും പോലും നേരിട്ട് റഹീമിനെ കളിയാക്കാൻ ഇറങ്ങി പുറപ്പെട്ടിട്ടില്ല. പക്ഷെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയും ഉമ്മൻചാണ്ടി സാറിനെയും ഒക്കെ നേരിട്ട് ആക്രമിച്ചത് VS Achuthanandan അടക്കമുള്ള നേതാക്കളാണ് എന്നത് ഓർമ്മയിൽ വെക്കണം. ഇനി അങ്ങ് സൂചിപ്പിച്ചതുപോലെ എനിക്കിതിൽ അത്ഭുതമൊന്നുമില്ല. അവർ ഈ പെൻഷന്റെ കാര്യത്തിൽ അതൊരു ഔദാര്യമായി കാണുന്നതെന്ന് എനിക്ക് അത്ഭുതമില്ല. കാരണം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അഖില ലോക സിദ്ധാന്തം തന്നെ ഗവൺമെന്റിന്റേതാണ് എല്ലാമെന്നും ആ ഗവൺമെന്റ് എല്ലാം എടുത്തിട്ട് അത് ജനങ്ങളിലേക്ക് ഈക്വലി ഫിഷ പോലെ ഷെയർ ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ അതേ പോളിസിയാണ് ഇവരും നോക്കുന്നത്. നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിക്കും, ആ പൈസ നമ്മൾ ഗവൺമെന്റിന് കൊടുക്കണം. ഗവൺമെന്റിന് അടിച്ചു മാറ്റാനുള്ളതൊക്കെ അടിച്ചു മാറ്റി അവരുടെ വീട്ടുകാരെയും കുട്ടികളെയും മക്കളെയൊക്കെ ഒന്ന് സുഖപ്പെടുത്തി കഴിഞ്ഞ് മിച്ചം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറ്റേ കോരന് കുമ്പിളിൽ കഞ്ഞി നൽകുന്നത് പോലെ കുഴി കുത്തി നമുക്ക് തരും, നമ്മളത് മേടിച്ച് കഴിച്ചിട്ട് ഓ അമ്പ്ര എന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് ചെയ്തോണം എന്നുള്ളതാണ് ഇവരുടെ നിലപാട്. ആ തമ്പ്രാൻ കുടിയാൻ വ്യവസ്ഥയിലേക്ക് പോവുകയാണ് CPM എന്നുള്ളതാണ്. മാത്രമല്ല നോക്കൂ, ഇപ്പോ ഈ പറയുന്ന ഫ്രഞ്ച് റവല്യൂഷനുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ ഫ്രഞ്ച് റവല്യൂഷൻ നടക്കുന്ന സമയത്ത് ഇടതുപക്ഷം അവിടുത്തെ ലെഫ്റ്റ് അവിടെ ഏറ്റവും ആദ്യം നടത്തിയത് അവിടുത്തെ 31,000 പള്ളികൾ കൊള്ളയടിക്കുകയാണ്. ഇവിടെ ഇവർ അമ്പലങ്ങൾ കൊള്ളയടിക്കുന്നു, അവിടെ പള്ളികൾ കൊള്ളയടിക്കുന്നു. അവിടെ പള്ളിയാണ് ഉണ്ടായിരുന്നത്, അമ്പലം ഇല്ലായിരുന്നു. രണ്ട്, അവിടുത്തെ French Bank of Republic Bank of France അത് കൊള്ളയടിച്ച കൂട്ടരാണ് അവർ. ഇവിടെ റിപ്പബ്ലിക് ബാങ്ക് ഇല്ലാത്തത് കൊണ്ട് ഇവർ ഇവിടുത്തെ കോപ്പറേറ്റീവ് ബാങ്ക് കൊള്ളയടിക്കുന്നു. അവിടെ റിപ്പബ്ലിക് ബാങ്ക് കൊള്ളയടിച്ചു. അവിടെ എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന സാധാരണക്കാരുടെ പൈസ മുഴുവൻ അടിച്ചു മാറ്റിയിട്ട് അത് ജനങ്ങൾ പിച്ച പോലെ ഇട്ട് കൊടുത്തിട്ട് ഞങ്ങൾ പറയുന്നത് കേട്ടോണോ എന്ന് പറയുന്നു. അത് അതേപടി അവരുടെ പിന്തലമുറക്കാർ ഇവിടെ എന്ത് ചെയ്യുന്നു? കിറ്റായിട്ട് തരും, വേണം മേടിച്ച് കഴിച്ചോണം എന്നുള്ള നിലപാടാണ്. ഇവരൊക്കെ ആരാണ്? ജന്മിമാരോ? ആരാ? മാടമ്പികളോ? കേരളം ഭരിക്കുന്ന മാടമ്പിയാണോ പിണറായി വിജയനും കൂട്ടരും? അവർ തരുന്ന കിറ്റും അവർ തരുന്ന നിറവറയുടെ അരിയുടെ ചാക്കി തരുന്ന അരിയും പായസവും മേടിച്ച് കഴിച്ചിട്ട് ഏമ്പക്കവും വിട്ടിട്ട് ആ ഓ അമ്പ്ര ഓ അമ്പ്ര ഇൻകുലാബ് സിന്ദാബാദ് എന്ന് പറയണമെന്നൊക്കെ പറഞ്ഞാൽ അതിന് വേറെ വഴി എന്തെങ്കിലും നോക്കണോ എന്നേ നമുക്ക് തൽക്കാലം പറയാനുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം അങ്ങ് പറഞ്ഞ ഏതോ DYFI നേതാവാണ്. ഞാൻ ഓർക്കുകയാണ്, ഈ യുവജന രാഷ്ട്രീയ രംഗത്തൊക്കെ ഉള്ളവർക്ക് എങ്ങനെയാണ് ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കുന്നത്? ഈ ജൻസി കുട്ടികളുടെ കാലമാണെന്നേ. അവരൊക്കെ പറയും ഒന്ന് മാറി നിൽക്ക് ബ്രോ എന്ന് പറയും. കാലുകൊണ്ട് ചവിട്ടി ദൂരേക്ക് എറിയും. ഇലക്ഷന് മത്സരിക്കാനൊക്കെ ഇറങ്ങുമ്പോഴേ കാലുകൊണ്ട് തട്ടി ദൂരോട്ട് എറിഞ്ഞിട്ട് മാറി നിൽക്കടോ അല്ലെങ്കിൽ മാറി നിൽക്ക് ബ്രോ എന്ന് പറയുന്ന ജൻസി കുട്ടികളുടെ കാലമാണ്. അവരൊക്കെ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാം അവരുടെ മുമ്പിൽ ട്രാൻസ്പെറന്റ് ആണ് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും. അപ്പൊ അവരുടെയൊക്കെ മുമ്പിൽ പോയിട്ട് കിറ്റ് തന്നില്ലേ വോട്ട് ചെയ്യണം, കിറ്റ് തന്നുകൊണ്ട് വോട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങളെ പാമ്പ് പിടിക്കും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ ശ്രമിച്ചാൽ, അല്ലെ കോക്കാച്ചി പിടിക്കും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ ശ്രമിച്ചാൽ അതൊക്കെ കയ്യിലിരിക്കുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ, ഇപ്പോ നമ്മൾ തുടക്കത്തിൽ എ റഹീമിനെ കുറിച്ചാണ് സംസാരിച്ചത്, അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസംഗത്തെ കുറിച്ചാണ് സംസാരിച്ചത്. കഴിഞ്ഞ കുറച്ച് സമയങ്ങളായിട്ട് ഇത്തരത്തിൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഷാഫി പറമ്പിൽ ഉന്നയിച്ച ചില ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം നടത്തിയ ഫെലോഷിപ്പും ഇദ്ദേഹത്തിന്റെ ഫെലോഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള കുറെ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ഫെലോഷിപ്പിനായി ലഭിച്ച 4 ലക്ഷം രൂപ അല്ലെങ്കിൽ 3,44,000 രൂപ എന്ന് പറയുന്നതും ഇദ്ദേഹം മുക്കിയതാണോ എന്നുള്ള രീതിയിൽ വലിയ ചോദ്യങ്ങൾ ഈ ഒരു ട്രോളിന് പിന്നാലെ ഉയർന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ട്രോൾ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിഹത്യ യഥാർത്ഥത്തിൽ നടത്തുന്നതിനോട് നമുക്ക് ആർക്കും തന്നെ, ഇപ്പോൾ എന്നെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞതിന് നമുക്ക് പരിഹാസ രൂപേണ തമാശക്ക് ചിരിച്ചു തള്ളാമെങ്കിൽ പോലും ഇതൊരു വ്യക്തിഹത്യയായി മാറുമ്പോൾ നമുക്കതിനെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടല്ലേ?
ഉറപ്പായും വ്യക്തിഹത്യ പാടില്ല എന്ന് മാത്രമല്ല, ആ ഒരു ലൈനിലേക്ക് ചർച്ച പോകരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ വ്യക്തിഹത്യ നടത്തുന്ന കൂട്ടത്തിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത ഇത്രയും ഉണ്ടായിട്ടും ഇദ്ദേഹത്തിന് എന്തുകൊണ്ട് ഭാഷാ പരിജ്ഞാനമില്ല? അപ്പൊ ആ വിദ്യാഭ്യാസ യോഗ്യത എങ്ങനെ നേടിയെടുത്തതാണ്? അതിൻ്റെ അകത്ത് എന്തെങ്കിലും കൃത്രിമത്വം ഉണ്ടായിട്ടുണ്ടോ? അതിൻ്റെ അകത്ത് എന്തെങ്കിലും പാർട്ടി ഇൻവോൾവ്മെന്റ് ഉണ്ടായിട്ടുണ്ടോ എന്നതാണ് ചർച്ച ചെയ്യേണ്ടത്. പക്ഷെ അത് ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി അതിനെ ട്രോളാക്കുന്നതിൻ്റെ അകത്ത് ഇടത് സൈബർ ഹാൻഡിലുകളും ഉണ്ടോ എന്ന സംശയം എന്നെ ആവേശിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോ ശരിക്കും തുറന്ന് എ റഹീമിനെ തുറന്നു കാണിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, ആർ ബിന്ദുവിനെ തുറന്നു കാണിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, പിണറായി വിജയനെ തുറന്നു കാണിക്കാൻ നമ്മൾ ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ വ്യക്തിഹത്യയിലേക്ക് പോകുന്നതിനേക്കാൾ കൂടുതൽ മെറിറ്റോറിയസ് ആയിട്ടുള്ള ചർച്ചകൾ ഉണ്ടാവുന്നതാണ് നല്ലത്. അങ്ങനെ മെറിറ്റോറിയസ് ആയ ചർച്ചകൾ ഉണ്ടാവുമ്പോൾ റഹീമിന് എവിടെ നിന്നാണ് LLB കിട്ടിയത്? റഹീമിന്റെ ഫെലോഷിപ്പ് എമൗണ്ട് കൊണ്ട് റഹീം എന്ത് ചെയ്തു? ആർ ബിന്ദുവിന് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ ഡോക്ടറേറ്റ് കിട്ടിയത്? ആ ഇംഗ്ലീഷിൽ ഡോക്ടറേറ്റ് കിട്ടുന്നതിൽ CPM-ന്റെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ? ആ ഡോക്ടറേറ്റ് ഉണ്ടായിട്ടും home in my head എന്നെങ്ങനെയാണ് അവർക്ക് പറയാൻ പറ്റുന്നത് എന്ന തരത്തിലേക്ക് ചർച്ച പോകും. അതൊരു മെറിറ്റോറിയസ് ചർച്ച ഡിബേറ്റ് ആണ്. അതൊരു ഏതാ പറയുന്നത്, പൊതുജനത്തിന് പ്രയോജനമുള്ള ചർച്ചയാണ്. ആ ലെവലിലേക്ക് ചർച്ച പോകണം. അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരം ട്രോളുകൾ വരുന്നത്. ആ ട്രോളുകൾ എനിക്ക് തോന്നുന്നു റഹീമിനെ ഒരു തരത്തിൽ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ തമാശയായി ചിരിച്ചു പോകുമ്പോ അതിൽ റഹീമിന്റെ ഈ മറ്റ് അതർ വേർഷൻ ഉണ്ടല്ലോ ഈ വിഷയത്തിലെ, ആ അതർ വേർഷൻ ചർച്ച ചെയ്യപ്പെടില്ല. അങ്ങനെ ചർച്ച ചെയ്യപ്പെടാതെ റഹീമിനെ രക്ഷിക്കാൻ വേണ്ടി ഇടത് സൈബർ ഹാൻഡിലുകളുടെ ഒരു ഇടപെടൽ ഇതിൻ്റെ അകത്തുണ്ടോ എന്ന് സംശയിച്ചാലും കുറ്റം പറയാൻ പറ്റില്ല.
ഇതിപ്പോ ഇടത് സൈബർ ഹാൻഡിലുകളുടെ ഇടപെടൽ മാത്രമല്ല, ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രംഗത്ത് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, എ റഹീം ഗ്രാമർ പരീക്ഷ എഴുതാനല്ല അവിടെ പോയത് എന്നായിരുന്നു. അതായത് അതിനെ ന്യായീകരിക്കുന്ന രീതിയിൽ. പക്ഷെ അപ്പോൾ പൊതുവെ അല്ലെങ്കിൽ പൊതുവിലുള്ള ഒരു സംശയം എന്ന് പറയുന്നത്, എത്രത്തോളം ഗ്രാമർ പരീക്ഷ എഴുതാൻ പോയതല്ലായിരിക്കാം സമ്മതിക്കുന്നു, പക്ഷെ ഇത്രത്തോളം പോലും ഇത് കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ എന്നെ പരിഹസിക്കുന്നവരോട് എന്റെ ഗ്രാമർ അല്ലെങ്കിൽ എന്റെ ഇംഗ്ലീഷ് തെറ്റാണ്, അല്ലെങ്കിൽ എനിക്ക് അത്രത്തോളം ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയാത്തത് എന്റെ പരിമിതിയാണെന്ന് തുറന്നു പറയുന്ന എ റഹീം യഥാർത്ഥത്തിൽ ഇരിക്കേണ്ടത് ഈ പറയുന്നത് പോലെ ഇവിടെ നിന്ന് MP ആയി, കേരളത്തിൽ നിന്ന് MP ആയി പോയ അദ്ദേഹം യഥാർത്ഥത്തിൽ ഇരിക്കേണ്ടത് ഗ്രാമർ ക്ലാസ്സുകളിൽ തന്നെയല്ലേ?
അതെ, നോക്കൂ, ഇപ്പൊ ശിവൻകുട്ടിയെ സംബന്ധിച്ച് അദ്ദേഹം LLB ബിരുദധാരിയാണ് കേട്ടോ. ശിവൻകുട്ടിയുടെ മലയാളം പോലും നമുക്ക് അറിയാമല്ലോ, ഇംഗ്ലീഷ് പോട്ടെ. ഇപ്പൊ എ റഹീമിന് ഇംഗ്ലീഷ് മാത്രമാണ് പ്രശ്നം. ശിവൻകുട്ടി സഖാവിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ റഹീമൊക്കെ എത്രയോ ഭേദമാണ്. അദ്ദേഹത്തിന് മലയാളം പോലും വേണ്ട വിണ്ണം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന് ആകെ അറിയാവുന്നത് അദ്ദേഹത്തിന്റെ PG എനിക്ക് തോന്നുന്നു ഈ മറ്റേ കസേര തല്ലിപ്പൊളി, ഈ കോളേജിൽ പഠിക്കാൻ വിട്ട സമയത്ത് കസേര കളിക്കാൻ പോയാൽ, അല്ലെങ്കിൽ ആ കസേര കളിയുടെ ഇടയിൽ കസേര തല്ലിപ്പൊളിക്കാൻ പോയാൽ, നിയമസഭ തല്ലിപ്പൊളിക്കാൻ പോയാലൊക്കെ ഇങ്ങനെ ഇരിക്കും. നിയമസഭ തല്ലിപ്പൊളിച്ച് മറ്റേ നരസിംഹത്തിന്റെ അകത്ത് മോഹൻലാൽ മുണ്ടുമടക്കി കുത്തി എല്ലാരെയും കാണിക്കുന്നത് പോലെ ലൈവായി കേരളം മുഴുവൻ കണ്ടാണ്. എന്നിട്ട് ശിവൻകുട്ടി സഖാവ് അടക്കമുള്ളവർ കോടതി പറയുന്നത് ഞങ്ങള് നിയമസഭയുടെ പരിസരത്തോട്ട് പോലും പോയിട്ടില്ല എന്നാണ് പറയുന്നത്. അയ്യോ, നിയമസഭയോ, അതും ഒരു പുണ്യ പൂങ്കാവന സ്ഥലമല്ലേ, അവിടെ പോയി അങ്ങനെയൊക്കെ കാണിക്കാമോ? ഞങ്ങളോ? അത് ഞങ്ങളല്ല സാർ, അത് വേറെ ആരെങ്കിലും ആയിരിക്കും, ഇന്നലെ ഞങ്ങൾ ഇവിടെ ഇല്ല സാർ എന്നാണ് കോടതിയിൽ പറഞ്ഞത്. അപ്പൊ അത്തരത്തിൽ കള്ളം പറയാൻ പറ്റുന്ന ഒരാളാണ് ആര്? വി ശിവൻകുട്ടി. അപ്പൊ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഗ്രാമർ ക്ലാസ്സിൽ പോകണമെന്നൊന്നും അഭിപ്രായം എനിക്കില്ല. റഹീമിന് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലെങ്കിൽ റഹീം മലയാളം പറഞ്ഞാൽ മതി. മലയാളം പറയുന്നത് ആർക്കാ മനസ്സിലാവാത്തത്? ഇന്നത്തെ കാലത്ത് ഈ ഓട്ടോ ഡബ്ബഡ് ആയിട്ടുള്ള ഔട്ടൊക്കെ എല്ലാവർക്കും കിട്ടുമെന്നേ. ഇപ്പൊ ഇംഗ്ലീഷ് ചാനലുകളോട് നമ്മൾ മലയാളം പറഞ്ഞു എന്ന് പറഞ്ഞ പ്രശ്നമൊന്നുമില്ല.
അതെ.
അവിടുത്തെ ആങ്കർ അത് ഡബ് ചെയ്തോളും. ഇംഗ്ലീഷ് ചാനലിലെ ആങ്കർ ഡബ് ചെയ്യില്ലേ, ഇദ്ദേഹം ഇന്നതാണ് പറഞ്ഞത്, ഇതാണ് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞോളും. അപ്പൊ അറിയത്തില്ലാത്ത കാര്യം എടുത്ത് ചുമക്കാൻ പോകാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഇനിയാണെങ്കിലും ഇപ്പോൾ നിയമസഭയിലേക്ക് കടക്കുന്ന സാഹചര്യങ്ങളിൽ ഇത്തരത്തിലുള്ള ട്രോളുകൾക്കും ഇത്തരത്തിലുള്ള വിവാദങ്ങൾക്കും CPM-ന്റെ നേതാക്കന്മാരാണെങ്കിലും പ്രവർത്തകരാണെങ്കിലും ഇരയാകാതെ ഇരിക്കട്ടെ എന്ന് നമുക്ക് അവരെ ആശംസിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. കാരണം ഇനിയും ഇത്തരത്തിലുള്ള വിവാദങ്ങളിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ തിരിച്ചടിയാകാനും പൊതുജനങ്ങൾക്കിടയിലുള്ള ഒരു വലിയ സംസാര വിഷയവും അത് നിയമസഭയിലേക്ക് വലിയ തിരിച്ചടികൾ ഏറ്റുവാങ്ങേണ്ടി വരുമെന്നുള്ളത് ഇനിയെങ്കിലും CPM ഓർക്കേണ്ടത് തന്നെയാണ് എന്നുള്ളതാണ്.
മാത്രമല്ല, വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ അവർ രാഷ്ട്രീയത്തിലേക്ക് വരണം. അങ്ങനെ വരുന്ന ചെറുപ്പക്കാരെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം, പൊതുജനങ്ങൾ അതുവരെ പ്രൊമോട്ട് ചെയ്യണം. അല്ലാതെ വിദ്യ പേരിന്റെ അറ്റത്തുള്ള ഡിഗ്രി കൊണ്ട് കാര്യമില്ല. ആ ഡിഗ്രി പ്രായോഗികവൽക്കരിക്കുന്നവരെ വേണം മുമ്പോട്ട് കൊണ്ടുവരാൻ. ഇപ്പൊ ഞാൻ അഡ്വക്കേറ്റ് വസന്ത് തെങ്ങുംപള്ളി എന്ന് പറഞ്ഞ് വീട്ടിൽ കയറി ഇരുന്നുകൊണ്ട് കാര്യമില്ലല്ലോ. ഞാൻ പ്രാക്ടീസിങ് ലോയർ ആണെങ്കിലല്ലേ ഞാൻ ഒരു ലോയർ ആണ് എന്നതുകൊണ്ട് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. ഞാൻ നാളെ ജനം എന്നെ എവിടെയെങ്കിലുമൊക്കെ പ്ലേസ് ചെയ്താൽ ആ പ്ലേസ് ചെയ്യപ്പെടുന്നിടത്ത് ജനത്തിന് നിയമപരമായ ഗുണമുണ്ടാവണമെങ്കിൽ എനിക്ക് നിയമത്തിൽ അറിവുണ്ടാവണം. അല്ലാതെ ഞാൻ അഡ്വക്കേറ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അപ്പോ അങ്ങനെ വിദ്യാസമ്പന്നരായ ഒരു പറ്റം ചെറുപ്പക്കാർ കോൺഗ്രസിന്റെ രണ്ടും മൂന്നും ലെയറിൽ ഈ തലമുറയിലുണ്ട്. മിടുക്കരായ ഇപ്പൊ ഡോക്ടർ ജിൻഡോ ജോൺ, അപ്പൊ അദ്ദേഹത്തിന്റെ ഡോക്ടറേറ്റും അദ്ദേഹത്തിന്റെ ക്ലാസ്സുകളും അക്കാഡമിയൊക്കെ നമുക്കറിയാം. ഇപ്പൊ അബിൻ വർഗീസ് സംബന്ധിച്ച് അദ്ദേഹം അഡ്വക്കേറ്റ് ആണ്, ലോയറാണ്. അപ്പം അങ്ങനെ വിദ്യാസമ്പന്നരായ ഒരു പറ്റം ചെറുപ്പക്കാർ യൂത്ത് കോൺഗ്രസിലുണ്ട്, കോൺഗ്രസിലുണ്ട്, അടുത്ത ജനറേഷനിൽ ഞങ്ങളെ സംബന്ധിച്ചുണ്ട്. LDFൽ അതുണ്ടോ എന്നത് അവർ തന്നെ വിലയിരുത്തട്ടെ. അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ വളർത്തിക്കൊണ്ട് വരേണ്ടത് ആ പാർട്ടിയുടെ കൂടെ ഉത്തരവാദിത്തമാണ്.
അതെ, തീർച്ചയായിട്ടും. അതെ. അപ്പൊ എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി. Thank you.